എൻ്റെ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു Renu Sudhi. അത് അതിൻ്റെ കമൻസും ഒക്കെ കണ്ടിട്ട് ഒരുപാട് കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയ്ക്ക് സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് സപ്പോർട്ടുള്ളത്. ഞാൻ സുധിച്ചേട്ടൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കരയില്ല എന്ന്. കാരണം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ നല്ലതായിട്ട് വിഷമിക്കും. ഇവിടെ നിന്ന് കരയത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. ഹലോ, ഇന്ന് എൻ്റെ ഒരു പുതിയ വ്ളോഗുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ് Renu Sudhi ഒഫീഷ്യൽ ചാനൽ. ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, ഞാൻ അവിടെ വരുമ്പോൾ കാണിക്കാം ആരുടെ അടുത്താണ് പോകുന്നതെന്ന്. ഈ വഴി മേ ബി ചിലപ്പം ചിലവർക്ക് മനസ്സിലാവുമായിരിക്കും. കാരണം കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും പരിചയമുള്ളൊരു വഴി തന്നെയാണ്. കുറേ ഒരു രണ്ട് വർഷം മുന്നേ, ഒന്നര വർഷം മുന്നേ കണ്ട ഒരു വഴി തന്നെയാണ്. എല്ലാവരും സങ്കടത്തോടു കൂടി നോക്കിയ വഴി തന്നെയാണ്. അപ്പം എനിക്ക് അവിടെ ചെന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അത് ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അതുവരെ നിങ്ങൾക്ക് സർപ്രൈസാണ്. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്നത്. പിന്നെ എൻ്റെ ഒരു ഒരാളെ കാണാനും കൂടെയാണ് ഞാൻ വന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഇങ്ങോട്ട് വരുവാണ്. ഇപ്പം എപ്പോഴും വരുന്ന സ്ഥലമല്ല ഇത്, അതുകൊണ്ടാണ്. അപ്പം ഞാനും ഋതപ്പനും ഉണ്ട്, ലുദിയാമോളും ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയി, കിച്ചു ഇല്ല കേട്ടോ, കിച്ചു അവൻ കൊല്ലത്തായതുകൊണ്ടാണ് അവൻ വരാതിരുന്നത്. അപ്പം അവിടെ വരെ ഒന്ന് പോയി നമുക്ക് കാണാം ആളെ. വരൂ.
ഇതാണോ?
ചക്ക ചക്ക.
വീട്ടിൽ കൂടി ഞാൻ കണ്ടായിരുന്നു. അല്ലേ സുധേട്ടന്റെ ഫോട്ടോ വെച്ചേ? ഈ ഫോട്ടോ ഒക്കെ പോയോ?
അപ്പം ഇപ്പം മനസ്സിലായോ ഞാൻ എവിടെയാണ് വന്നതെന്ന്, ആരെ കാണാനാണ് വന്നതെന്ന് മനസ്സിലായല്ലോ. സുധിച്ചേട്ടനെ കാണാൻ വന്നതാണ്. ഇവിടെ വന്ന് ഇന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ സുധിച്ചേട്ടൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കരയില്ല എന്ന്. കാരണം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ നല്ലതായിട്ട് വിഷമിക്കും. ഇവിടെ നിന്ന് കരയത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. അപ്പം പറയാൻ വന്ന വേറൊന്നുമല്ല, എൻ്റെ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു Renu Sudhi. അത് അതിൻ്റെ കമൻസും ഒക്കെ കണ്ടിട്ട് ഒരുപാട് കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയ്ക്ക് സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് സപ്പോർട്ടുള്ളത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഈ മുമ്പിൽ വന്ന്, ഏട്ടൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ കാരണത്താൽ പിന്നെ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഏട്ടനെ കണ്ട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നോട് ഒരു വാക്കേ പറയുന്നുള്ളൂ, കരയരുത് കരയരുതെന്നാണ് എൻ്റെ ഉള്ളിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ കണ്ണുനീരൊക്കെ വറ്റി വരേണ്ട അവസ്ഥയാണ് രണ്ട് വർഷമായിട്ട്. ഒരുപാട് കേൾക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഓർത്ത് ആ നെഗറ്റീവ്സൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ചാനൽ ആരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യില്ലെന്നാണ്. ആരും എന്ന് പറഞ്ഞാൽ കുറച്ച് പേരെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നാണ് ഓർത്തത്. പക്ഷേ സത്യം പറഞ്ഞാൽ സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരെല്ലാവരും എൻ്റെ ചാനലിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് സുധിച്ചേട്ടൻ്റെ മുന്നിൽ നിന്ന് നന്ദി പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത തന്നെയാണ്. മേ ബി ചേട്ടൻ തോന്നിച്ചതായിരിക്കാം. എന്തായാലും ഒരുപാട് നന്ദി. ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Sudhi അച്ഛൻ, എനിക്ക് സുധി അച്ഛനെ കാണാൻ തോന്നുന്നു.
ചേട്ടനെ കണ്ട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ചേട്ടനെ കണ്ട് ഒരുപാട് സന്തോഷം എനിക്ക്. ഞാൻ കരയില്ല, കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ വീട്ടിൽ പോയാൽ എനിക്ക് പിള്ളേരും എല്ലാവരും ഉണ്ട്. ഏട്ടനിവിടെ തന്നെയല്ലേ, അപ്പം ഏട്ടന് വിഷമമാകും ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ കരയാത്തത്. ഏട്ടനെ വിഷമിച്ച് ഏട്ടൻ്റെ ആത്മാവിനെ വിഷമിപ്പിച്ചിട്ട് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ ആത്മാവ് ഒരുപാട് വിഷമിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കരയില്ല. സുധിച്ചേട്ടാ, നിങ്ങളുടെ വാവുട്ട നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോവാ, നിങ്ങൾ പറയുന്ന പോലെ തന്നെ. സോ സുധിച്ചേട്ടൻ്റെ ഓർമ്മകളെന്ന് വെച്ചാൽ ഒരിക്കലും സുധിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് മരണമില്ല. എനിക്ക് ഇന്നലത്തെ പോലെ തന്നെ ഒരു ജൂൺ അഞ്ചെന്ന് പറയുന്ന ദിവസം എന്നെ എന്നിൽ നിന്ന് ഏട്ടൻ വേർപെട്ട ദിവസം ഇന്നലത്തെ പോലെ തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്താ പറയുക, ഇവിടെ ഏട്ടൻ്റെ എന്താ പറയുക, ഏട്ടൻ ഉറങ്ങുന്ന സ്ഥലമാണിവിടെ. അപ്പോൾ ഇവിടെ വന്ന് കരഞ്ഞ് ഏട്ടനെ ശല്യം ചെയ്യാനില്ല. കാരണം ഏട്ടൻ ജീവനോടുള്ളപ്പം ഏട്ടനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മണിക്കൂർ വാവട്ടെ, ഒരു മണിക്കൂർ എന്നെ ഉറക്കടി. കാരണം ഞാനും പിള്ളേർ ശല്യം ചെയ്യുമായിരുന്നു. വാ എഴുന്നേറ്റ് വാ എഴുന്നേറ്റ് വാ, പിള്ളേരാണെങ്കിൽ കളിക്കാൻ വാ, അല്ലെങ്കിൽ കിച്ചുവും ഞാനും ആണെങ്കിൽ വാ നമുക്ക് പുറത്ത് പോവാം. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയണ ഒരു വാക്കുണ്ട്, വാ ഒരു മണിക്കൂർ ഉറങ്ങിയാൽ എനിക്ക് തലയ്ക്ക് വെളിവ് വീഴുപടി. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നതുകൊണ്ട് അങ്ങനെ സുധിച്ചേട്ടനെ ശല്യം ചെയ്യുന്നത് സുധിച്ചേട്ടന് ഇഷ്ടമല്ല. സോ ഏട്ടൻ സമാധാനത്തായിട്ട് ഉറങ്ങട്ടെ. ഞാനിവിടെ വന്ന് കരഞ്ഞ് നിലവിളിച്ച് ഏട്ടനെ വിഷമിപ്പിക്കണില്ല. എൻ്റെ മനസ്സിലെന്നും സുധിച്ചേ സുധിച്ചേട്ടനുണ്ടാവും. ജീവനോടുള്ളപ്പോൾ ഏട്ടനെ ഏറ്റവും കൂടുതൽ വഴക്ക് പിടിച്ചിട്ടുള്ളത് ഞാൻ ഫുഡ് കഴിക്കാത്തതിനും ഞാൻ കരയുന്നതിനുമാണ്. സുധിച്ചേട്ടൻ നന്നായിട്ട് ദേഷ്യം വരുമായിരുന്നു. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ നല്ല വഴക്ക് പറയായിരുന്നു എന്നെ, വൗട്ട കരയരുത്, നിൻ്റെ കണ്ണ് നിറയരുത്, എനിക്കത് ഇഷ്ടമല്ല. ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ടിട്ടുള്ള അതാണ്. ജീവനോടുള്ളപ്പോൾ സുധിച്ചേട്ടൻ വഴക്ക് തന്നെ പിടിക്കുമായിരുന്നു ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ. ഏട്ടന് ഇഷ്ടമില്ല ഞാൻ കരയണത്. അപ്പം ആ ഒരു വാക്ക് ഞാൻ സുധിച്ചേട്ടന് കൊടുത്തു, ഞാൻ കരയില്ല, കണ്ണ് നിറയില്ല എന്നുള്ള വാക്ക് ഞാൻ കൊടുത്തു. പക്ഷെ പലപ്പോഴും കരയുന്നുണ്ട്, പക്ഷെ അത് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ടല്ല. ഇപ്പം ഞാൻ ഈ എൻ്റെ വ്ളോഗിൽ വന്ന് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും അവൾ അഭിനയിക്കുവാണ്, അതാണ് ഇതാണ്, എന്തിനാണത്? ഞാനത് കരഞ്ഞില്ലേലും പറയും, ആവശ്യമില്ലാത്ത പറയും, നെഗറ്റീവ്സ് വരും പോസിറ്റീവ്സ് വരും. പക്ഷെ എന്നെ മനസ്സിലാക്കുന്ന ഒരു സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവർക്കറിയാം ഞാൻ എന്ത് എന്ത് മാനസികാവസ്ഥയിലാണ് സുധിച്ചേട്ടൻ്റെ മുന്നിൽ നിൽക്കണമെന്ന്. ഞാൻ എത്രത്തോളം ധൈര്യമായത് അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റ ധൈര്യം കൊണ്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കരയരുത് എന്നുള്ള ഒരൊറ്റ വാക്കാണ് എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്ന ശക്തി, കരയാതെ. അപ്പം ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് വിഷമാകും. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിള്ളേരും എല്ലാവരും ഉണ്ട്, അദ്ദേഹം ഇവിടെ ഒറ്റയ്ക്കാണ്. സോ അദ്ദേഹത്തിനെ ഞാൻ കരയിക്കാൻ ഒരുക്കമല്ല, വിഷമിപ്പിക്കാൻ ഒരുക്കമല്ല. ഇവിടെ നിന്ന് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറയാൻ വേണ്ടിയിട്ട്, ഏട്ടൻ്റെ മുന്നിൽ നിന്ന് നന്ദി പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സുധിച്ചേട്ടനെ കണ്ടതിൽ വളരെ സന്തോഷം. മനസ്സിൽ നീറുന്ന മുറിവുകളുണ്ടെങ്കിലും ഞാനത് സുധിച്ചേട്ടൻ്റെ മുന്നിൽ കാണിക്കുന്നില്ല. കാരണം ഏട്ടനത് സഹിക്കത്തില്ല ഞാൻ കരയണത്. സോ എന്നും ഓർമ്മയിലെന്നും സുധിച്ചേട്ടനുണ്ടാവും. സുധിച്ചേട്ടൻ്റെ വൈഫായിട്ട് തന്നെ ഇന്നും ഇരിക്കുന്നു. സോ.